നമസ്കാരം, ദൈവദശകം ടി വി ഗുരുചിന്തനത്തിലേക്ക് സ്വാഗതം. ശ്രീനാരായണ ഗുരുദേവന്റെ ധർമ്മ സംസ്ഥാപന പരിശ്രമം കേരളത്തിലെ ജാതി വ്യവസ്ഥയുടെ വേരുകളെ പൂർണ്ണമായും തകർത്തു. ശ്രീനാരായണ ഗുരുദേവൻ കൊളുത്തിയ ധർമ്മദീപം അന്ധകാരനിബിഡമായ ഹൃദയങ്ങളെ പോലും ദീപ്തമാക്കി.
ശ്രീനാരായണ ദർശനം ഒരു ഏറ്റുമുട്ടലിലേക്കല്ല സമൂഹത്തെ നയിച്ചത്. ഒരു പുത്തൻ മതചിന്തയുടെ പ്രോദ്ഘാടനമാണ് ഗുരു നിർവഹിച്ചത്.
അരുവിക്കരയുടെ നദീതീരത്ത് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ കൊട്ടും കുരവയും ഒന്നുമില്ലാതെ ഗുരു നടത്തിയ ക്ഷേത്ര പ്രതിഷ്ഠയുടെ ചെറിയ അലകൾ മറ്റ് ക്ഷേത്രങ്ങളിലെ കതകുകൾ തുറക്കാനിടയാക്കി. ശ്രീനാരായണ ഗുരുദേവൻ അതിനായി ഒരു സമരവും ചെയ്തിട്ടില്ല, ഒരു വെല്ലുവിളിയും നടത്തിയിട്ടില്ല, ഒന്നിനെയും എതിർത്തിട്ടുമില്ല. മറിച്ച് പുത്തൻ ചിന്തയുടെയും ധർമ്മ സംസ്ഥാപനത്തിന്റേതുമായ പരിശ്രമത്തിലൂടെ ജാതി വ്യവസ്ഥയുടെ അടിത്തറ ഗുരുദേവൻ തകർത്തു കളയുകയായിരുന്നു. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ.
ഓ.